ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ലയൺസ് ക്ലബ് ഗുരുവായൂർ ടെമ്പിൾ സിറ്റി ഫാമിലി മീറ്റ് സംഘടിപ്പിച്ചു. Second vice district governor lion K M Ashraf മുഖ്യാതിഥിയായിരുന്നു. ലയൺസ് ക്ലബ് ഗുരുവായൂർ ടെമ്പിൾ city president lion Jason Alukkaran അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ regional chairperson lion Gilbert Paramel, zone chairperson lion C P Joy എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ചാവക്കാട് കൺസോൾ മെഡിക്കൽ ചാരിറ്റബിൾ ട്രസ്റ്റിന് ഡയാലിസിസ് ഫണ്ട് കൈമാറി. തൃശൂർ കോർപ്പറേഷനുമായി തൃശൂർ റീജിയണൽ ലയൺസ് ക്ലബ് 360 ദിവസവും ശക്തൻ സ്റ്റാൻഡിൽ നടത്തുന്ന സൗജന്യ ഭക്ഷണ വിതരണ പദ്ധതിയായ മന്നയിലേക്കുള്ള ക്ലബിന്റെ വിഹിതവും കൈമാറി. ക്ലബ്ബ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ഭവനങ്ങളിൽ ആദ്യത്തെ ഭവനത്തിന്റെ താക്കോൽദാനം ജനുവരിയോടെ ഭവനത്തിന്റെ ഉടമസ്ഥന് കൈമാറുമെന്ന് യോഗത്തിൽ പ്രസിഡന്റ് അറിയിച്ചു. Club secretary lion boss Vazhappally, coordinator lion daddy Thomas, മുൻ president lion Jose Francis, lion Muraleedharan, lion Vinu Raphael എന്നിവർ നേതൃത്വം നൽകി.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. ആളൂക്കാരൻ silver jewellery, opposite Malabar gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.